Senior വിദ്യാർത്ഥികളുടെ ഭീഷണിയും മർദ്ദനവും കാരണം സ്കൂളുകളിലും കോളേജുകളിലും പോകാൻ പേടിയാണ് പല കുട്ടികൾക്കും. സിനിമകളിൽ കാണുന്നത് പോലെ ചില ക്യാമ്പസുകളിൽ ഭീകരമായ അന്തരീക്ഷമാണ്. പ്ലസ് ടു സ്കൂളുകളിലാണ് ഈ അവസ്ഥ കൂടുതലായും കണ്ടുവരുന്നത്. മുതിർന്ന വിദ്യാർത്ഥികളെ കാണുമ്പോൾ ബഹുമാനിച്ചില്ലെങ്കിലും അവർ വിളിച്ചിട്ട് പോയില്ലെങ്കിലും അനാവശ്യമായ ചോദ്യം ചെയ്യൽ, പിന്നീട് ക്രൂരമർദ്ദനം. kozhikode പേരാമ്പ്രയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ച സംഭവമാണ് ഒടുവിലത്തേത്. ക്രൂരമായി മർദ്ദനമേറ്റ കൂത്താളി സ്വദേശി അഭിനവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിദ്യാർത്ഥിയുടെ പരാതിയിൽ സ്കൂളിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി അന്വേഷണം ആരംഭിച്ചു. ഒരാവേശത്തിന് കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങളിൽ ഇരകളുടെ മാത്രമല്ല, ആക്രമണത്തിന് നേതൃത്വം നൽകുന്ന വിദ്യാർത്ഥികളുടെ ജീവിതവും തകരുമെന്ന് ഓർത്താൽ നല്ലത്.
Perambra Koothali government vocational higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ അഭിനവിനെയാണ് സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചത്. കഴിഞ്ഞ പതിമൂന്നിനായിരുന്നു സംഭവം. സീനിയർ വിദ്യാർത്ഥികൾ അഭിനവിനെ അടുത്തേക്ക് വിളിച്ചപ്പോൾ ചെല്ലാതിരുന്നതാണ് പ്രകോപന കാരണമെന്ന് അഭിനവ് പറഞ്ഞു. സ്കൂൾ വിട്ടതിന് ശേഷമായിരുന്നു മർദ്ദനം.
അങ്ങോട്ട് വിളിച്ചേനു, ആരോ ചെന്നില്ലേനു. എല്ലാവരും കൂടി വന്ന് പ്ലസ് വൺ അടിച്ച. പിന്നെ ഒരുമിച്ച് എന്നെ അടിച്ച്. അന്നേരം നിലത്ത് വീണാരോ അവിടെ ചവിട്ടി ചവിട്ടി എല്ല് തെറ്റിപ്പോയതാ. ഹോസ്പിറ്റലിൽ പോയി. കാരണം റാഗിങ് തന്നെ. അങ്ങോട്ട് ചെന്നില്ലേനു, മിസ്സിനെ വിളിച്ചാരോ ആരോ അതിനെ കൊണ്ട് അടിച്ച്. എല്ലാവരും കൂടി വന്ന് സ്കൂൾ വിട്ട് സി സി ടി വിൻ്റെ മുന്നിൽ നിന്നല്ലേനു ഇങ്ങോട്ടൊന്ന് അടിച്ചത്.
അടിയേറ്റ് അഭിനവ് വീണപ്പോൾ നിലത്തിട്ട് ചവിട്ടി. അടിയിലും ചവിട്ടിലും തോളലിന് പരിക്കേൽക്കുകയും ചെയ്തു. അഭിനവിന്റെ കൂടെയുണ്ടായിരുന്ന ചില വിദ്യാർത്ഥികൾക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. സഹപാഠികളാണ് പിന്നീട് പേരാമ്പ്രയിലെ ആശുപത്രിയിൽ എത്തിച്ചത്. വിദ്യാർത്ഥിയുടെ പരാതിയിൽ സ്കൂളിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി അന്വേഷണം നടത്തുകയാണ്. നടപടികൾ വൈകുന്നതിനാൽ പോലീസിൽ പരാതി നൽകുമെന്ന് അഭിനവിന്റെ കുടുംബം അറിയിച്ചു. News eighteen Kozhikode.